കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിൽ നിന്ന് കൂറുമാറി എൽ ഡി എഫ് പിന്തുണയോടെ പ്രസിഡന്റായ ശോഭനാമ്മ ഗോപിനാഥനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയത് സി പി എമ്മിന്റെ രാഷ്ട്രീയ അധാർമികതയ്ക്കുള്ള തിരിച്ചടിയാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് രാജ് സംവിധാനത്തെ കാറ്റിൽ പറത്തി C P M area secretary പഞ്ചായത്തിന്റെ നിയന്ത്രണം ഏറ്റെടു- ഏറ്റെടുത്തിരിക്കുകയാണ് എന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ യു ഡി എഫിൽ നിന്നും കൂറുമാറി എൽ ഡി എഫ് പിന്തുണയോടെ പഞ്ചായത്ത് പ്രസിഡന്റായ ശോഭനാമ്മ ഗോപിനാഥനെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യയാക്കിയത് ജനാധിപത്യത്തിനെതിരെ നിലകൊണ്ടതിന്റെ ഫലമാണെന്ന് യു ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ഈ രാഷ്ട്രീയ അധാർമികതയ്ക്കെതിരെ യു ഡി എഫിന്റെ മെമ്പർമാർ, പ്രത്യേകിച്ച് മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ ശ്രീമതി മിനി പ്രിൻസിന്റെ നേതൃത്വത്തിൽ നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഒരു ധാർമ്മികമായ വിജയമാണിത്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിക്കുകയും ആ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് നേടുകയും ചെയ്തതിന് ശേഷം തന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി മറ്റൊരു മുന്നണിയിലേക്ക് കൂറുമാറുകയും അവിടെ പഞ്ചായത്ത് പ്രസിഡന്റായി മാറുകയും ചെയ്ത ആ അധാർമികതയ്ക്കെതിരെ കോൺഗ്രസ് നടത്തിയ വലിയ ത്യാഗോജ്ജലമായ ഒരു പോരാട്ടത്തിന്റെ പരിണിത ഫലമാണ് ഇത്. മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളൊരു മുന്നറിയിപ്പ് കൂടിയാണ്. കാരണം യാതൊരു രാഷ്ട്രീയ ധാർമ്മികതയുമില്ലാതെ ആളുകളെ പ്രലോഭനങ്ങൾ കൊടുത്ത്, അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്ത് ആളുകളെ കൂറുമാറ്റി ജനവിധിയെ അട്ടിമറിച്ചുകൊണ്ട് ജനഹിതത്തെ അട്ടിമറിക്കുന്ന സി പി എമ്മിന്റെ അധാർമിക രാഷ്ട്രീയത്തിനെതിരെയുള്ള വലിയ ഒരു വിജയമാണ്.
കഴിഞ്ഞ ദിവസമാണ് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശോഭനാമ്മയെ അയോഗ്യയായി പ്രഖ്യാപിച്ചത്. ഇവർക്ക് ഇനി ആറു വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല. യു ഡി എഫ് മെമ്പറായിരുന്ന ശോഭനാമ്മ യു ഡി എഫ് ഭരണസമിതിയെ അട്ടിമറിച്ച് എൽ ഡി എഫിനൊപ്പം നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റാകുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസ് നൽകിയ പരാതിയിലാണ് വിധിയുണ്ടായിരിക്കുന്നത്. കാലുവാരൽ, കൂറുമാറ്റം, പ്രസിഡന്റ് പദവി നൽകിയുള്ള അഴിമതി, ദുർഭരണം എന്നിവ നടത്തുകയും വോട്ടർമാരുടെ മൗലിക അവകാശങ്ങളെ ഇല്ലാതാക്കി അനധികൃത വോട്ടുകൾ ചേർക്കുകയും ചെയ്ത് കരുണാപുരം പഞ്ചായത്തിന്റെ ഭരണം പിടിച്ചെടുക്കാൻ C P M area secretary നടത്തുന്ന അനധികൃത ഇടപെടൽ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് കോൺഗ്രസ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഓണാഘോഷത്തിന്റെ പേരിൽ വൻ തട്ടിപ്പാണ് പഞ്ചായത്തിൽ നടന്നത്. പൊതുജനങ്ങളിൽ നിന്ന് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവരെ ഉപയോഗിച്ച് പണപ്പിരിവ് നടത്തിയിരുന്നു. പഞ്ചായത്ത് കമ്മിറ്റിയിലെ അജണ്ടയിൽ കണക്കവതരണം ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും രസീതോ രേഖകളോ ഒന്നുമില്ലാതെ വെള്ളപ്പേപ്പറിൽ കൂട്ടാറിലെ മാത്രം കണക്കെഴുതി വ്യക്തത വരുത്താതെ വായിച്ചു വിടുകയാണ് ചെയ്തത്. ഇതിന്റെ കോപ്പി ആവശ്യപ്പെട്ടെങ്കിലും ലഭിച്ചിരുന്നില്ല. ഡി ടി പി സിയുടെ പേരിൽ നിയോജക മണ്ഡലം തലത്തിൽ ആഘോഷം നടത്തിയതായി കാണിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുക്കാൻ ഇവർ ശ്രമിക്കുന്നതായും നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് രാജ് സംവിധാനത്തെ കാറ്റിൽ പറത്തിക്കൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിയുടെ ക്യാബിനിലിരുന്ന് C P M area secretary ജീവനക്കാരെ ഭരിക്കുകയും പഞ്ചായത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്തിരിക്കുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ കെ പി സി സി വക്താവ് സേനാപതി വേണു, പഞ്ചായത്ത് അംഗങ്ങളായ മിനി പ്രിൻസ്, ജെയ്മോൻ നെടുവേലി, നടരാജപിള്ള, ആൻസി തോമസ്, ശ്യാമള മധുസൂദനൻ, നേതാക്കളായ കെ കെ കുഞ്ഞുമോൻ, ഷൈജൻ ജോർജ് എന്നിവർ പങ്കെടുത്തു. News bureau, Nedumkandam.